പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദയുടെയും കുഞ്ഞിൻ്റെയും മരണം അറിഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇപ്പോൾ മദ്യപിച്ചുകൊണ്ട് ആകെ ജീവിതം തള്ളി നീക്കുകയാണ് ഗൗതം ചെയ്യുന്നത്. ഈ കാഴ്ച കാണുന്ന പിങ്കി ആകെ തകർന്നു പോകുന്നു. പക്ഷേ ഇതേ സമയം ഗൗതമിൻ്റെ അമ്മ മുന്നിലേക്ക് വരികയും കാര്യങ്ങളിങ്ങനെ കൈവിട്ട് കളയരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. നീ ഇങ്ങനെ നിരാശപ്പെടരുത്, ജീവിതത്തിൽ മുന്നേറണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പിങ്കി ആകെ ഇതെല്ലാം കണ്ട് ഞെട്ടിപ്പോകുന്നു. എന്തായാലും ഗൗതമിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നും അവനെ ഇങ്ങനെ നശിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്നും വ്യക്തമാക്കുന്ന പിങ്കി ഗൗതമിൻ്റെ അമ്മയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഗൗതമിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ തനിക്ക് സാധിക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പിങ്കി അതിന് തനിക്കൊരവസരം നൽകുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് ഗൗതമിന് മാത്രമല്ല എനിക്കും കൂടിയാണ്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള കാര്യവും പിങ്കി പറഞ്ഞതിനെ തുടർന്ന് പിങ്കി പറഞ്ഞ കാര്യത്തിലും ശരിയുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഗൗതമിൻ്റെ അമ്മ. ഇതോടെ പിങ്കി ഗൗതമിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഗൗതമിനെ ചെന്ന് കാണുന്ന പിങ്കി ഗൗതമിന് മാത്രമല്ല എനിക്കും എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുകയും ആ വിഷമം മറ്റാരേക്കാളും കൂടുതൽ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഗൗതം പിങ്കിയെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ടാണ് നന്ദയുടെയും കുഞ്ഞിൻ്റെയും മടങ്ങിവരവ്. Do like, share and subscribe.